മാന്നാറിലെ ശ്രീകല കൊലക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെട്ട പ്രതികളെ കൂടുതൽ അന്വേഷണങ്ങൾക്കായി കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ ആറ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഏഴ് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ആവശ്യപ്പെട്ടത്. അതേസമയം പ്രതികളുടെ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച കോടതി പരിഗണിക്കും. പ്രധാന പ്രതിയായ ശ്രീകലയുടെ ഭർത്താവ് അനിലിനെ ഇസ്രയേലിൽ നിന്നും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കി.
മാന്നാറിലെ ശ്രീകല കൊലക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെട്ട പ്രതികളെ കൂടുതൽ അന്വേഷണങ്ങൾക്കായി കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികൾക്ക് ആറ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഏഴ് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ആവശ്യപ്പെട്ടത്. കേസിലെ മുഖ്യപ്രതിയായി പോലീസ് കാണുന്ന ശ്രീകലയുടെ ഭർത്താവ് അനിൽകുമാറിനെ ഇസ്രയേലിൽ നിന്നും നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും ഊർജിതമാക്കി. അതേസമയം പ്രതികളുടെ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച കോടതി പരിഗണിക്കും. പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ ശ്രീകലയെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പ്രതികളുടെ അറസ്റ്റാണ് പോലീസ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചെന്നിത്തല തൃപ്പെരുന്തുറ ഇരമത്തൂർ ജിനു ഭവനത്തിൽ ജിനു, ഇരമത്തൂർ കണ്ണമ്പള്ളിൽ സോമരാജൻ, ഇരമത്തൂർ കണ്ണൻപള്ളിൽ പ്രമോദ് എന്നിവരെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെങ്ങന്നൂർ കോടതിയിലാണ് പ്രതികളെ ഹാജരാക്കിയത്. ഇതിനിടയിൽ ശ്രീകലയെ കൊലപ്പെടുത്തിയെന്ന് ശ്രീകലയുടെ ഭർത്താവ് അനിൽകുമാർ സമ്മതിച്ചതായി മുഖ്യ സാക്ഷി പോലീസിനോട് പറഞ്ഞതായി സൂചനയുണ്ട്. അനിൽകുമാർ വിളിച്ചതനുസരിച്ച് വലിയ പെരുമ്പുഴ പാലത്തിലെത്തിയെന്നും പാലത്തിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ ശ്രീകലയുടെ മൃതദേഹം കണ്ടെന്നും അനിൽകുമാറിന്റെ ഭീഷണി ഭയന്നാണ് കൊലപാതക വിവരം പുറത്തു പറയാതിരുന്നതെന്നും സാക്ഷി പോലീസിനോട് പറഞ്ഞതായാണ് സൂചന. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് ലഭിച്ച കത്തിനെ തുടർന്നാണ് സംഭവത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാന്നാർ എരമത്തൂരിൽ നിന്നും കാമുകനൊപ്പം അപ്രത്യക്ഷമായെന്ന് പറയപ്പെടുന്ന ശ്രീകല എന്ന ഇരുപത്തിയാറുകാരി കൊല്ലപ്പെട്ടു എന്നതായിരുന്നു കത്തുകളുടെ ഉള്ളടക്കം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. അനിൽകുമാറിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും ശ്രീകലയുടെ മൃതദേഹത്തിന്റേതെന്ന് കരുതുന്ന അവശിഷ്ടങ്ങളും തെളിവുകളായി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മൂന്ന് പ്രതികളെയും പ്രത്യേകം ഇരുത്തി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശ്രീകലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്നതാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെയും വീട്ടുകാരുടെയും മൊഴിയെടുക്കുന്നത് പോലീസ് തുടരുകയാണ്. അനിലിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. കൊലപാതകം എങ്ങനെ ആസൂത്രണം ചെയ്തു, എങ്ങനെ നടപ്പാക്കി, തെളിവ് നശിപ്പിക്കാൻ എന്തെല്ലാം ശ്രമങ്ങളാണ് നടത്തിയത് എന്ന കാര്യങ്ങളുടെ ചുരുളഴിക്കാനുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഇതിനിടയിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്നും യാതൊരു വിധത്തിലുള്ള തെളിവും ലഭിച്ചിട്ടില്ലെന്നും കെട്ടിച്ചമച്ച കേസായി ഇത് മാറുകയാണെന്നും പ്രതിഭാഗം അഭിഭാഷകൻ സുരേഷ് മത്തായി ആരോപിച്ചിട്ടുണ്ട്. പ്രതികൾക്ക് കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണെന്നും സുരേഷ് മത്തായി പറഞ്ഞു. C D net news, Mannar.